Hi friends, village സ്റ്റോറീസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അട്ടപ്പാടിയിലേക്കുള്ള ഓരോ യാത്രയിലും നമുക്ക് വളരെ വ്യത്യസ്തവും മനോഹരവുമായ കാഴ്ചകളാണ് കാണാൻ സാധിക്കുക. മണ്ണാർക്കാട് നിന്നും യാത്ര ചെയ്യുമ്പോൾ നമുക്ക് തെങ്കര കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തിപ്പോൾ റോഡ് പണിയൊക്കെ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് യാത്രയ്ക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. പൊടിയുടെ ശല്യവും ചെളിയുടെ ശല്യമൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ദൂരെയായി കാണുന്ന അട്ടപ്പാടി മലനിരകളാണ് ആ കാണുന്നത്. പക്ഷേ ഇപ്പോൾ മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇന്ന് ഈ വീഡിയോയിൽ ഭവാനിപ്പുഴയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള വ്യൂ, അതുപോലെ നരസിമുക്കിലെ കുറച്ച് കാഴ്ചകൾ ഒക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നരസിമുക്കിൻ്റെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്നാലും അതിൽ ചേർക്കാതിരുന്ന കുറച്ച് ഭാഗങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. നമുക്ക് ഈ യാത്ര തുടങ്ങുമ്പോൾ തന്നെ മണ്ണാർക്കാട് കഴിഞ്ഞ് പോകുമ്പോൾ തന്നെ ഈ മലനിരകളൊക്കെ ഇങ്ങനെ കാണാം. പക്ഷേ ഇന്നിപ്പോൾ മഴക്കാറുള്ളതുകൊണ്ട് തന്നെ കുറച്ച് വ്യക്തത കുറവാണ്. ഈ ചുരം റോട്ടിൽ കൂടെയുള്ള യാത്ര മുമ്പ് പല വീഡിയോകളിലും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. കണ്ടത് തന്നെ വീണ്ടും കാണുമ്പോൾ ഒരു സുഖമില്ലല്ലോ. അതുകൊണ്ട് നമ്മളിങ്ങനെ എന്നാലും നമ്മളിതിൽ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് വളരെ നല്ല രസം തോന്നും. ഇതിപ്പോൾ ആദ്യത്തെ ഹെയർ പിന്നാണ്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ചുരത്തിക്കൂടി യാത്ര ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ മഴയൊക്കെ കഴിഞ്ഞുകൊണ്ട് നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് കാണാൻ നല്ല രസമുണ്ട്. വേനൽക്കാലത്ത് വരികയാണെങ്കിൽ ഒരു മഞ്ഞ ബാധിച്ചൊരു നിറം, ഒരു പച്ചപ്പൊക്കെ കുറഞ്ഞുകൊണ്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുക. പക്ഷേ ഇന്നിപ്പോൾ മഴയൊക്കെ പെയ്തതിന് ശേഷമുള്ള ഒരു യാത്രയായതുകൊണ്ട് തന്നെ നല്ല വള്ളികളും പടർപ്പുകളും എല്ലാം ഉള്ളതുകൊണ്ട് നല്ല പച്ചപ്പുള്ള ഒരു യാത്ര കാഴ്ചകളാണ് നമുക്ക് ഈ യാത്രയിൽ കാണാൻ പറ്റുന്നത്. എന്തായാലും നമുക്കൊരു കാട്ടിക്കൂടെ പോണ ഒരു ഫീലൊക്കെ കിട്ടും. വലിയ ഇടതൂർന്ന കാടൊന്നും ഇവിടെ ഇല്ല. വന്യമൃഗങ്ങളുടെ ശല്യമൊന്നും ഇവിടെ അങ്ങനെ ഉണ്ടായതായിട്ട് ഇതുവരെ കേട്ടിട്ടില്ല ഈ റൂട്ടിൽ. ഇപ്പം നമ്മളതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ഹെയർ പിൻ ബെൻഡാണ് ഈ കാണുന്നത്. മിക്കവാറും എല്ലാവരും ഇവിടെ ഇറങ്ങി കുറച്ച് നേരം നിന്നിട്ടേ പോവുള്ളൂ. ഇവിടെ ഇങ്ങനെ നോക്കിയാൽ നമുക്ക് താഴേക്ക് നോക്കിയാൽ നല്ല ഇടതൂർന്ന വനം കാണാം. അതുപോലെ ചെറിയൊരു അരുവിയുണ്ട്. അതാണ് ഒരു മന്ദംപൊട്ടി വെള്ളച്ചാട്ടമായിട്ട് നമുക്ക് ഈ ചുരം കയറി വരുമ്പോൾ കാണാം. ഇപ്പം വെള്ളമില്ലാത്തതുകൊണ്ട് അതങ്ങനെ കാണുന്നില്ല. നല്ല മഴക്കാലത്താണ് ആ വെള്ളച്ചാട്ടം കാണാൻ പറ്റൂ. ഇവിടെ ഇങ്ങനെ ചില ആൾക്കാരൊക്കെ ഉണ്ട്. ഒരമ്മയും കുഞ്ഞും പോകുന്നുണ്ട്. നമ്മളിതൊക്കെ കുറച്ച് ദൂരെ നിന്ന് സൂം ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ അടുത്തൊക്കെ പോയി അവരെ ശല്യം ചെയ്യാൻ പാടില്ല. നമ്മളെന്തായാലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലൊക്കെയാണ് ഇവിടെ ഫോട്ടോയൊക്കെ എടുക്കേണ്ടത്. അതുപോലെ നമ്മൾ ഭക്ഷണ സാധനങ്ങളൊന്നും കൊടുക്കരുത്. ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് വനം വകുപ്പുകാർ. എന്ന് വെച്ചാൽ അവരുടെ ജീവിത രീതി വ്യത്യസ്തമാണല്ലോ. നമ്മളെന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുവരുന്ന ഫുഡൊന്നും ഇതിന് കൊടുക്കരുത്. പക്ഷേ അവർക്ക് പലരും കൊടുക്കാറുള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലും കിട്ടുമെന്ന് കരുതിയിട്ടുള്ളൊരു കാത്തുനിൽപ്പാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടുന്ന് നേരെ ഇനി പോകുന്നത് ചെമ്മണ്ണൂരുള്ള മല്ലീശ്വരൻ ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്നുള്ള ഭവാനിപ്പുഴയുടെ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ ഇനി പോകുന്നത്.
ഇതാ ഏറ്റവും മുകളിലത്തെ ഹെയർ പിന്നിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ മല്ലീശ്വരൻ ക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷത്തിൻ്റെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ ആ അമ്പലത്തിൻ്റെ കാഴ്ചകളും എല്ലാം ആ വീഡിയോയിലുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ഇതിപ്പോൾ ആ അമ്പലത്തിൻ്റെ താഴേക്ക് നമ്മൾ ഇറങ്ങിയാൽ കാണുന്ന ഭവാനിപ്പുഴയുടെ ഇപ്പോഴത്തെ ഒരു രൂപമാണ്. മഴക്കാലം നല്ല മഴയുള്ള സമയത്തൊക്കെ ഇത് നിറഞ്ഞ് കവിഞ്ഞ് വളരെയധികം ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയിട്ട് ഒഴുകി പോവുക. ഇതൊരു പാർത്തേനിയം പറഞ്ഞൊരു ചെടിയാണ്. ഇത് പലർക്കും അലർജി ഉണ്ടാക്കുന്ന ഒരു ചെടിയാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ പുഴയിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ഉണ്ട്. മിക്കവാറും അലർജിയൊക്കെ ഉള്ളവർ അത് ഒഴിവാക്കിയിട്ട് പോവുക. അപ്പോൾ വെള്ളം വളരെ നേർത്തിട്ടാണ് ഇപ്പോൾ ഒഴുകുന്നത്. മല്ലീശ്വരമുടിയുടെ ടോപ്പ് ഇപ്പോൾ ഇവിടുന്ന് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ മഴക്കാറ് മൂടി അങ്ങനെ കിടക്കുകയാണ്. എന്തായാലും നമുക്ക് ഇന്നത്തെ യാത്രയിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് അതിൻ്റെ ഒരു ടോപ്പ്, അതിൻ്റെ അഗ്രഭാവമൊക്കെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഇവിടെ നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ വെള്ളം കുറവാണെങ്കിലും നല്ല സ്ഫടിക സമാനമായിട്ടുള്ള ജലമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമുക്ക് ഇറങ്ങി കുറച്ച് നേരം ഇരിക്കാം. പിന്നെ ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ട് യാത്രയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കഴിക്കണ സമയമാണെങ്കിൽ ഇതിൻ്റെ കരയിലൊക്കെ ഇരുന്ന് കഴിക്കാം. വലിയ ജനത്തിരക്കൊന്നുമില്ല. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. വേണമെങ്കിൽ കുളിക്കണമെങ്കിൽ ഒന്ന് ഇറങ്ങി കുളിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ഭവാനിപ്പുഴയുടെ ഒരു കിഴക്കോട്ടൊഴുകുന്ന ഒരു നദിയാണല്ലോ ഭവാനിപ്പുഴ, എല്ലാവർക്കും അറിയാമല്ലോ. ഇവിടെ ഏതാ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ കൊണ്ടുപോകാം. നമ്മളവിടെയൊക്കെ ഇങ്ങനെ വലിച്ചെറിയുന്ന വളരെ മോശമായിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ എന്തായാലും വീട്ടിൽ വന്ന് മാലിന്യം, പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നുണ്ടല്ലോ എന്തായാലും. അതുകൊണ്ട് നമ്മളായിട്ടൊന്നും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഉപേക്ഷിച്ച് പോകാതെ പ്ലാസ്റ്റിക്കിൻ്റെ മാലിന്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരുന്നത് നമ്മൾ തന്നെ വീട്ടിൽ കൊണ്ടുപോവുക. അതവർക്ക് അതിൻ്റെ ആൾക്കാർ വരുമ്പോൾ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മളിനി ഈ ഭവാനിപ്പുഴയുടെ അടുത്ത് നിന്ന് ഇനി അടുത്തായിട്ട് നമ്മൾ പോകാൻ പോകുന്നത് വേറെ ചില സ്ഥലങ്ങളിൽ നിന്നുള്ള ഭവാനിപ്പുഴയുടെ വ്യൂ നോക്കാനാണ് പോകുന്നത്. ഇതിപ്പോൾ കുറച്ച് തെളിഞ്ഞിട്ടുണ്ട്. മല്ലീശ്വരമുടിയുടെ ആ ടോപ്പ് എൻഡ് കാണുന്നില്ലെങ്കിൽ കൂടി കുറച്ച് മഴക്കാറൊക്കെ മാറി കുറേശ്ശെ തെളിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ അവിടുന്ന് പോകുന്ന വഴിക്ക് താവളം എന്ന സ്ഥലത്തുനിന്ന്, അതായത് മണ്ണാർക്കാട് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ താവളം കഴിഞ്ഞിട്ടുള്ളൊരു റൈറ്റ് റോഡുണ്ട്. അതിലങ്ങോട്ട് കയറി വന്നാൽ ഇങ്ങനെ ഒരു ഹെയർ പിൻ ബെൻഡുണ്ട്. അവിടെ നിന്നാൽ കാണുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ അത്. നല്ലൊരു വ്യൂ പോയിൻ്റ് പോലെ ഒരു സ്ഥലമാണിത്. ഇവിടെ നിന്ന് നോക്കിയാൽ ഒത്തിരി ഏരിയ നമുക്ക് കാണാം. ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന മലനിരകളും കൃഷിസ്ഥലങ്ങളും ഒക്കെ നമുക്ക് അവിടുന്ന് കാണാൻ പറ്റും. വെയിലാണെങ്കിൽ നല്ല കാറ്റുള്ളതുകൊണ്ട് വലിയ ചൂടൊന്നും അറിയുന്നില്ല.
നമ്മൾ മുമ്പ് പുഴയിൽ നിന്ന് കണ്ട ആ മല്ലീശ്വരം മുടിയുടെ ഭാഗങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. പക്ഷേ ഇപ്പോഴും മഴക്കാറ് ഒന്നും മാറാത്തത് കൊണ്ട് അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗം കാണാൻ പറ്റുന്നില്ല. എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം, ചിലപ്പോൾ അത് മാറിയിട്ട് നമുക്ക് കാണാൻ പറ്റിയേക്കും. എന്തായാലും ഇവിടെ വന്നിങ്ങനെ നിൽക്കാൻ നല്ല രസമുണ്ട്. കാരണം നല്ലൊരു കാഴ്ചയാണ് ഇവിടുന്ന് നമുക്ക് കിട്ടുന്നത്. കുറച്ച് വൈകുന്നേരമൊക്കെ വരികയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇപ്പം നമ്മൾ ഏകദേശം ഉച്ച സമയമാണ്, അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട് വെയിലിന്. പക്ഷേ തണലത്തെവിടെയെങ്കിലും കയറി നിൽക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇപ്പം പിന്നെ മേഘങ്ങളൊക്കെ മാറി മല്ലേശ്വരം മുടിയുടെ ടോപ്പ് കാണുന്നുണ്ട് കണ്ടോ, നല്ല അതിൻ്റെ ആ ടിപ്പാണ് ആ കാണുന്നത്. ഇത് നമുക്ക് നോക്കുമ്പോൾ പല ഭാഗത്തുനിന്നും പല ഷേപ്പിലാണ് കാണുന്നത്. ഇതിൻ്റെ മുമ്പ് നമ്മൾ ചെയ്ത പല വീഡിയോകളിലും ഇതിൻ്റെ വേറെ ചില സ്ഥലങ്ങളിൽ നിന്നുള്ള വ്യൂ ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കാണാവുന്നതാണ്. അവിടെ നമ്മൾ പോകുമ്പോൾ താവളം രണ്ടാമത്തെ സ്റ്റോപ്പ്, അതായത് ഇവിടുന്ന് ചെല്ലുമ്പോൾ പാലൂർക്ക് ലെഫ്റ്റ് തിരിയുന്ന സ്ഥലം കഴിഞ്ഞിട്ട് അടുത്ത ലെഫ്റ്റ് പോകുമ്പോൾ നമുക്ക് ഇങ്ങനൊരു സ്ഥലത്ത് എത്താൻ പറ്റും. ഒരു പുഴയുടെ ഒരു സൈഡാണ്, നല്ല പച്ച പുൽപ്പരപ്പൊക്കെ ഉണ്ട്. പക്ഷേ നല്ല മഴക്കാലത്തൊക്കെ ഇവിടെയൊക്കെ വെള്ളമായിരിക്കുമേ. അപ്പോൾ ഈ കുറച്ച് വലിയ മഴയില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ വന്നിങ്ങനെ ഇരിക്കാനും കാണാനൊക്കെ പറ്റും. വെള്ളം വളരെ കുറവായിപ്പോൾ. അവിടുന്ന് കുറച്ചും കൂടി നമ്മൾ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ നരസിമുക്കിലേക്കാണ് ആ വഴി പോകുന്നത്. അങ്ങനെ നമ്മൾ പോകുമ്പോൾ കുറച്ചുകൂടി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ഈ bhavani puzha വീണ്ടും കാണാം. അതിപ്പോൾ അതെങ്ങനെയാണ് നല്ല ഉയരത്തിൽ നിന്ന് താഴെയായിട്ട് ഇങ്ങനെ ഒഴുകി പോണ കാണാം. മഴക്കാലത്തൊക്കെ വന്ന ഒരു പ്രത്യേക അനുഭവമായിരിക്കും കേട്ടോ. ഇങ്ങനെ പുഴ നിറഞ്ഞിട്ട് നല്ല ഭയങ്കര ശബ്ദത്തോടു കൂടിയിട്ടൊക്കെ ഇങ്ങനെ ഒഴുകി പോണ സമയത്ത് വരികയാണെങ്കിൽ നല്ല ഒരു കാഴ്ചയായിരിക്കും അത്. നമുക്ക് ദൂരെയുള്ള കൃഷിസ്ഥലങ്ങളും ഒക്കെ കാണാം. ദൂരെയായിട്ട് കുറേ മലനിരകൾ കാണാം ഇവിടെ നിന്നാൽ. ഇവിടെ ഫോട്ടോഗ്രാഫിയൊക്കെ താല്പര്യമുള്ളവർക്ക് വന്നാൽ ഇഷ്ടംപോലെ നല്ല ലാൻഡ്സ്കേപ്പുകളൊക്കെ എടുത്തു പോകാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ വ്യത്യസ്തമായിട്ടുള്ള ഒത്തിരി ഫോട്ടോകൾ നമുക്ക് എടുക്കാൻ പറ്റും.
അവിടെ നമ്മൾ നരസിമുക്കിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഇതുപോലൊരു സ്ഥലം കാണാം. ഇഷ്ടംപോലെ കന്നുകാലികളൊക്കെ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്ന ഒരു സ്ഥലം. നമ്മളേതോ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ചില ഭാഗങ്ങൾ പോലെയൊക്കെ തോന്നും. അട്ടപ്പാടിയിൽ ഒത്തിരി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ അട്ടപ്പാടി. ഇപ്പോൾ നമുക്കറിയാം അയ്യപ്പനും കോശിയും അതുപോലെ താഴ്വാരം, പഴയ മോഹൻലാലിൻ്റെ ഒരു സിനിമയായിട്ടുള്ള താഴ്വാരം, അതൊക്കെ അട്ടപ്പാടിയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. വേറെയും തമിഴ് സിനിമകളും ഒക്കെ ഒത്തിരി ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒത്തിരി സിനിമകളുടെ ലൊക്കേഷനാണിത്. അങ്ങനെ നമ്മൾ നരസിമുക്കിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എപ്പോഴും നമ്മളിത് കാണുമ്പോൾ നമുക്കൊരു പുതുമ തോന്നും. അങ്ങനെ ഒരു സ്ഥലമാണ് ഈ narassimukku viewpoint എന്ന് പറയുന്നത്. താഴെയായിട്ട് ചില ആൾക്കാർ താമസിക്കുന്ന വീടുകളിങ്ങനെ അടുത്തടുത്തായിട്ട് ഒത്തിരി വീടുകളൊക്കെ കാണാം. രണ്ട് സൈഡിലേക്കും നോക്കിയാലും അങ്ങനെ കാണാം. ഇതിൻ്റെ മുകളിൽ കയറിയാൽ ഇരുവശങ്ങളിലേക്ക് നമുക്ക് വ്യൂ കിട്ടും. നല്ല കാറ്റുണ്ട് ഇവിടെ. വെയിലാണെങ്കിലും പേടിക്കാനൊന്നുമില്ല, ചൂടൊന്നും അറിയില്ല. ഇതാ ഈ വഴി കൂടെ അങ്ങ് നടന്നു പോയാൽ ആ അറ്റത്തെത്തിയ നല്ല വ്യൂ ആയിരിക്കും. താഴ്വാരം സിനിമയിൽ കണ്ട പോലെ തട്ടുതട്ടായിട്ടുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഇതിൽ കാണുന്നുണ്ട്. എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ narassimukku viewpoint. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ സ്ഥലത്തേക്ക് നടന്നു പോകാം. അവിടുന്ന് കുറേ ദൂരേക്കൊക്കെ ഇങ്ങനെ നടന്നാലാണ് നമുക്ക് വ്യത്യസ്തമായ ഒത്തിരി മനോഹര ദൃശ്യങ്ങളൊക്കെ കാണാൻ പറ്റുക. വണ്ടി നമുക്ക് റോട്ടിൽ നിർത്തിയിട്ട് നടന്നിട്ട് വേണം പോകാൻ. ഇതിലേക്ക് വണ്ടി വരാനുള്ള സൗകര്യം ഇല്ല അവിടെ. തിരിച്ചിറങ്ങുമ്പോൾ ഇപ്പോൾ നേരെ അഗളി വഴിയാണ് തിരിച്ചു വരുന്നത്. ഇവിടുന്ന് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ വീതി കുറഞ്ഞ റോഡാണ്, നല്ല റോഡൊക്കെയാണ്, പക്ഷേ വീതി വളരെ കുറവാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഡ്രൈവ് ചെയ്യാനായിട്ട്. ചില ആൾക്കാരാണെങ്കിൽ സൈഡ് തരില്ല, നമ്മൾ തന്നെ സൈഡിൽ ഇറങ്ങിയിട്ട് ചാലിൽ കൂടെ ഇറക്കി കൊണ്ടുപോകണം. അവർ ഇറക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല. അവർക്ക് അവരുടെ വണ്ടി എത്ര വലിപ്പമുണ്ടെന്ന് അറിയില്ല അത് ഓടിക്കുന്നതൊക്കെ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അവരുടെ വണ്ടിയെപ്പറ്റി അവരവരുടെ വണ്ടിയെപ്പറ്റി ഒരു ധാരണ വേണമല്ലോ, ഇത് എവിടെയാണ് നിൽക്കുന്നത്, ഇതിൻ്റെ ടയർ, അതൊക്കെ നോക്കാൻ അറിയാത്തവർ ഓടിച്ചാൽ അതെങ്ങനെ ഇരിക്കും. എന്തായാലും പരമാവധി ഒതുക്കി കൊടുത്തങ്ങനെ പോരുകയാണ്. അവിടുന്ന് വലിയ വണ്ടി എന്തെങ്കിലും വന്നാലാണ് പണി കിട്ടുക.
റോഡിപ്പോൾ രണ്ട് സൈഡും കോൺക്രീറ്റൊക്കെ ചെയ്ത് കുറച്ച് വീതി കൂട്ടിയിട്ടുണ്ട്. എന്നാലും ചില ഭാഗത്ത് തീരെ വീതി കുറവാണ്. ഒരു ബസ്സോ ലോറിയോ പോലുള്ള വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും ഇറങ്ങിപ്പോരാൻ. ഈ റോഡ് നേരെ വന്ന് അഗളി മണ്ണാർക്കാട് അഗളി റോഡിലേക്കാണ് കയറുന്നത്. അവിടെ നമ്മൾ നേരെ റൈറ്റ് പോയാൽ മണ്ണാർക്കാടേക്ക് പോകാം, ലെഫ്റ്റ് പോയാൽ ഷോളയൂർ, ആനക്കട്ടി അങ്ങനെ പോകാം. എന്തായാലും നമുക്ക് വളരെ നല്ല കാഴ്ചാനുഭവം ആയിരിക്കും ഈ റോഡിൽ കൂടിയുള്ള യാത്ര. വലിയൊരു വണ്ടി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുകൂടി കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.